ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഫോൺ ചെറുതായിട്ടൊന്ന് കംപ്ലൈൻ്റ് ആയി. അപ്പം അതായിരുന്നു വീഡിയോയുടെ ഡിലേ ആയത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നാഷണൽ പാനാസോണിക്കിൻ്റെ ഒരു സ്റ്റീരിയോ taperecorder കിട്ടിയിട്ടുണ്ട്. 1985-90 കാലഘട്ടങ്ങളിൽ ഇറങ്ങിയ ഒരു സ്റ്റീരിയോ ടേപ്പ് റെക്കോർഡറാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയുടെ പിക്ചർ ക്വാളിറ്റിയൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയണേ. അപ്പോൾ ഫോൺ മാറിയത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ എനിക്കുണ്ട്. അപ്പം നേരെ വീഡിയോയിലോട്ട് പോവാം. ആ ടേപ്പ് റെക്കോർഡറിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നാഷണൽ പാനാസോണിക്കിൻ്റെ taperecorder. അപ്പോൾ ഇതിൻ്റെ മോഡൽ എന്ന് പറയുന്നത് RX 5010 എന്ന് പറഞ്ഞ മോഡലാണ്. സ്റ്റീരിയോ ടേപ്പ് റെക്കോർഡറാണ് കേട്ടോ. അപ്പോൾ ഇത് വർക്ക് ചെയ്തൊന്നുമില്ലായിരുന്നു. നമ്മൾ എടുത്തതിന് ശേഷം ഞാൻ കുറച്ച് പണിയൊക്കെ ചെയ്ത് വർക്കിംഗ് കണ്ടീഷൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലെ കൺട്രോളൊക്കെ നോക്കാം നമുക്ക്. ടോൺ കൺട്രോളാണ് ഫസ്റ്റ് വരുന്നത്, ബാസ്, ട്രബിള്, പിന്നെ ബാലൻസിൻ്റെ കൺട്രോളുണ്ട് കേട്ടോ. ലെഫ്റ്റ് റൈറ്റ് ചാനൽ ബാലൻസ് ചെയ്യാം, വോളിയം കൺട്രോൾ. പിന്നെ മെക്കാനിസത്തിൻ്റെ പോർഷനാണ് കേട്ടോ വരുന്നത്. മെക്കാനിസമൊക്കെ നീറ്റാണ് കേട്ടോ, കുറച്ച് വൃത്തിയാക്കാനുണ്ട്, അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ സെലക്ടർ സ്വിച്ച് വരുന്നുണ്ട്, ബാൻഡ് സ്വിച്ച് വരുന്നുണ്ട്, മോഡ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ ആൻറ്റിനയാണ് കേട്ടോ വരുന്നത്. അപ്പം ഫ്രണ്ടിലായിട്ട് വരുന്നത് അതുകൊണ്ട് ഇവിടെ ഒരു ട്യൂട്ടറുണ്ട്, പിന്നെ ഒരു 4 ഇഞ്ചിൻ്റെ 2 സ്പീക്കറുകളാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. പിന്നെ മൈക്കും ഇതിനകത്തുണ്ട്, ഇവിടെ റെക്കോർഡ് ചെയ്യാൻ പറ്റും. പിന്നെ താഴെ വരുന്നത് കൗണ്ടർ മീറ്റർ. കൗണ്ടർ മീറ്ററിൻ്റെ സ്വിച്ചൊക്കെ കാലപ്പഴക്കം കൊണ്ട് അത് നശിച്ചു പോയിട്ടുണ്ട്. മെക്കാനിസം ഒന്നും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ മെക്കാനിസമാണ്. ഞാൻ ഇളക്കിയൊക്കെ നോക്കി ബെൽറ്റൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നെ വരുന്നത് ഈ സൈഡിലായിട്ടാണ് കുറച്ച് ഇതിൻ്റെ ഇൻ ഔട്ടൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ മൈക്കൊക്കെ കണക്ട് ചെയ്യാം, അതിൻ്റെ സൈഡിലായിട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ ഈ ട്യൂണിങ് സ്റ്റേഷൻ്റെ ബാൻഡൊക്കെ വരുന്നതാണ്ട് ഈ സൈഡിലായിട്ടാണ്. ഫൈൻ ട്യൂണ് വരുന്ന ഇതാണ്. പിന്നെ ഇതിൻ്റെ പവർ കോഡ് വരുന്നത് നമ്മുടെ ബാറ്ററി കണക്ഷൻ്റെ ബാക്കിൽ നിന്നാണ് കേട്ടോ വരുന്നത്, അതിൻ്റെ സൈഡിൽ കൂടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതാരാണ് നേരത്തെയൊക്കെ ഇളക്കി പണിഞ്ഞിട്ടുണ്ട്, ഒരുപാട് പണിഞ്ഞിട്ടുണ്ട്. പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല നീറ്റാണ്. മെക്കാനിസമൊക്കെ നല്ല നീറ്റായിട്ട് തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ഇവിടെ റേഡിയോ കിട്ടാനായിട്ട് ഇച്ചിരി പാടാണ്. അപ്പം നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ചില സമയത്ത് രാത്രിയിലൊക്കെ നന്നായിട്ട് കിട്ടും, ഉച്ച സമയത്തൊന്നും അങ്ങനെ കിട്ടത്തില്ല. രാത്രി നല്ല ക്ലിയറായിട്ട് കിട്ടും. അപ്പോൾ നമുക്കൊരു കാസറ്റ് എന്തായാലും ഇതിൽ പ്ലേ ചെയ്ത് നോക്കാം. പ്ലേ.
മഗ സ ഗ മദ നി ദ മഗ മദ രി സ നി ദ മദ സ.
ചൊറികൾ അലകളുതിരുകയായി ഏതു പേരി നൃത്തമാ.
ഈ വേളയിൽ രാഖി ബന്ധനങ്ങൾ സൗഹൃദം പകർന്നു വരും.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ വരാം. വേറെയും കുറച്ച് സെറ്റുകളൊക്കെ ഇരിപ്പുണ്ട് വീഡിയോ ചെയ്യാനായിട്ട്. അപ്പം പുതിയ ഫോണായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ട് എനിക്കുണ്ട് വീഡിയോ എടുക്കാനും ഒക്കെ ആയിട്ടുള്ള. അതായത് സാംസങ്ങിൽ നിന്ന് റെഡ്മിയിലോട്ടൊക്കെ മാറിയപ്പോഴത്തേന് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പം പിക്ചർ ക്വാളിറ്റിയും സൗണ്ട് ക്വാളിറ്റിയൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ, കൊള്ളാവോ അതോ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടോ എന്നൊന്ന്. ഇപ്പം മൈക്ക് വെച്ചല്ല കാര്യം പറയുന്നത്, ഇതിൻ്റെ ഇൻബിൽട്ട് മൈക്കിലാണ് സംസാരിക്കുന്നത്. അപ്പം നോയ്സൊക്കെ ഉണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇതിനകത്ത് വീഡിയോ എടുക്കുന്നത്. അപ്പം വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരെയും എല്ലാവർക്കും bye, see you, thank you for watching.